കൊണ്ട് അവിടെ MLA അദ്ദേഹത്തിന്റെ സാന്നിധ്യത്തിൽ ഒരു മീറ്റിംഗ് വിളിച്ചു. ഇതിപ്പോ മൂന്നാമത്തെ മീറ്റിംഗ് ആണ് നമ്മളിവിടെ വിളിക്കുന്നത്. നിങ്ങൾ ഇതിൽ ഈ നേർച്ച നല്ല രീതിയിൽ നടക്കണമെങ്കിൽ ഏറ്റവും കൂടുതൽ സഹകരിക്കേണ്ട ആളുകൾ ആരാണ്? MLA ആണോ ഞാനാണോ? അല്ല, ആരാണ്? നിങ്ങളെ ഈ പറയുന്ന 60 കമ്മിറ്റി അല്ലേ? 60 കമ്മിറ്റിയാണ് നേർച്ച നല്ല രീതിയിൽ മുന്നോട്ട് നമുക്ക് പോകണം, നല്ല രീതിയിൽ അവസാനിക്കണം എന്ന് ചെയ്യാൻ പറ്റുന്നത് നിങ്ങൾ ഈ 60 കമ്മിറ്റിക്കാർ വിചാരിച്ചാലാണ്. അതിനാണ് ചില ചില നിയന്ത്രണങ്ങൾ നമ്മൾ കൊണ്ടുവരുന്നത്. ഇതുമായി ബന്ധപ്പെട്ടതല്ലാതെ തന്നെ ഒരുപാട് ജനങ്ങൾ, നിങ്ങൾക്കറിയാം, ഇത് പ്രധാനപ്പെട്ട റോഡാണ് അല്ലേ? അപ്പൊ ഈ നേർച്ചയ്ക്ക് ഒരു സമയം നമ്മൾ ഓരോ ടീമിനും കടന്നു പോകുന്നതിനായിട്ട് ഓരോ സമയം നമ്മൾ നിശ്ചയിച്ച് കൊടുക്കുന്നുണ്ട്, ടോക്കൺ തരുന്നുണ്ട്. അതിനനുസരിച്ചുള്ള സമയത്ത് നിങ്ങൾ കടന്നു പോയാൽ മാത്രമേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, ഈ നേർച്ച പറഞ്ഞ സമയത്ത് നമുക്ക് അവസാനിപ്പിക്കാൻ പറ്റുള്ളൂ. കഴിഞ്ഞ പ്രാവശ്യവും അതിന്റെ മുന്നത്തെ പ്രാവശ്യങ്ങളും ചെറിയ ചെറിയ വിഷയങ്ങൾ ഉണ്ടാവാനുള്ള കാരണം അതാണ്. നമ്മൾ പറഞ്ഞതിൽ നിന്നും വിഭിന്നമായിട്ട് ഓരോ ടീമുകൾ അവിടെ പോയി തിരിച്ചിങ്ങോട്ട് വരികയും അങ്ങോട്ടും ഇങ്ങോട്ടും ടീമുകൾ പോകുമ്പോൾ അത് കൂടുതൽ ഓരോ ഇഷ്യൂവിലേക്ക് പോവുകയാണ്. എന്തെങ്കിലും നിസ്സാര കാര്യം പറഞ്ഞുകൊണ്ട് അന്നേ ദിവസമാണ് പരസ്പരം അടി നടക്കുന്നതും. കഴിഞ്ഞ പ്രാവശ്യം ഇവിടെ വധശ്രമത്തിന് വരെ കേസെടുത്തിട്ടുണ്ട്. നിങ്ങൾക്കറിയാം, അന്നത്തെ ദിവസം ആഘോഷം അടിപൊളിയാവും. പക്ഷെ പിറ്റേ ദിവസം തൊട്ട് എന്താവും, നേരം വെളുത്ത് കാണുമ്പോഴായിരിക്കും നിങ്ങൾ മനസ്സിലാക്കുക കേസിലെ പ്രതിയായി എന്നുള്ളത്. പിന്നെ അതിന്റെ പിന്നിൽ നിന്ന് നിങ്ങൾക്ക് ഒഴിവാകണമെങ്കിൽ എന്തിന് നമ്മളൊരു സാധാരണ ഒരു ഷോപ്പിൽ പോലും ജോലിക്ക് പോകണമെന്നുണ്ടെങ്കിൽ പോലീസ് ക്ലിയറൻസ് ഇപ്പൊ ഈ കാലത്ത് വേണം. അപ്പൊ കേസിൽ പെടാതെ നോക്കുക, നല്ല രീതിയിൽ പോലീസ് പറഞ്ഞ പോലെ നിങ്ങൾ അനുസരിച്ച് കൊണ്ട് ഈ നേർച്ച നമുക്ക് നടത്തണം. എല്ലാവരുടെ ഭാഗത്തും നോക്കിയല്ലേ? ഇപ്പൊ നല്ല രീതിയിലൊക്കെ തല കുലുക്കും, അന്ന് കണ്ടു കഴിഞ്ഞാൽ അറിയില്ല. ഞാൻ ആ കൊടുമുണ്ട നേർച്ചയിൽ കണ്ടതാണ്. നമ്മളടുത്ത് സമ്മതിച്ച ആളുകളൊന്നും അവിടെ കണ്ടില്ല, കമ്മിറ്റിക്കാരെന്നെ അവിടെ കണ്ടില്ല ഞാൻ നോക്കും. അപ്പൊ അത് ശരിയല്ല. എന്തെങ്കിലും ഞാനിവര് കേന്ദ്ര കമ്മിറ്റിയുമായി നല്ല രീതിയിൽ ടൈപ്പ് ആക്കിയിട്ടുണ്ട്. ഇവരുടെ 100% സഹകരണം നമ്മുടെ ഭാഗത്തുനിന്നുണ്ടാവും, അല്ല അവരുടെ ഭാഗത്തുനിന്ന് നമുക്ക് കിട്ടുമെന്ന് അറിയിച്ചിട്ടുണ്ട്. ഇതുപോലെ തന്നെ ഈ വരുന്ന 60 കമ്മിറ്റിക്കാരുടെ സഹകരണം നമുക്ക് വേണം. പ്രധാനമായിട്ടും വേണ്ടത് രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, കൃത്യസമയത്ത് സ്റ്റാർട്ട് ചെയ്യാം. മനസ്സിലാവുന്നുണ്ടോ? കൃത്യസമയത്ത് നമ്മൾ നിങ്ങൾക്ക് തന്ന ടോക്കൺ പ്രകാരം സ്റ്റാർട്ട് ചെയ്ത് പോന്നാൽ മാത്രമേ നമുക്കിത് 10 മണിക്കുള്ളിൽ പ്രോഗ്രാം അവസാനിപ്പിക്കാൻ പറ്റുള്ളൂ. 9 മണിയാണ് ഇവിടുത്തെ ടൈം. അപ്പൊ നമ്മളൊരു ജനങ്ങളൊക്കെ ഒന്ന് പിരിഞ്ഞു പോകുന്നതിനൊക്കെ ആയിട്ട് ബസ് സ്റ്റാൻഡിന്റെ അവിടെ ഒരു 10 മണി വരെ, 10 മണിക്ക് മുൻപ് എല്ലാ പ്രോഗ്രാം അവസാനിച്ചിരിക്കണം. എന്നാൽ മാത്രമേ 10 മണിക്ക് നമുക്ക് നല്ല രീതിയിൽ പിരിഞ്ഞ് ജനങ്ങളെ, സ്ത്രീകളുണ്ടാവും, കുട്ടികളുണ്ടാവും, വിദേശികളുണ്ടാവും, മറ്റു ജില്ലക്കാരുണ്ടാവും. വെറുതെ നമ്മൾ അവരെ കൊണ്ട് പറയിപ്പിക്കണോ? ആണോ? പട്ടാമ്പിക്കാര് മോശമാണെന്ന് പറയിപ്പിക്കുന്നത് മോശമല്ലേ?
അപ്പൊ ഞങ്ങളും പുതിയ ആളുകളാണ്, ആദ്യമായിട്ടാണ് pattambi നേർച്ച ഡ്യൂട്ടി ചെയ്യാൻ പോകുന്നത്. നാളെ അടുത്ത കൊല്ലം ഞങ്ങള് ഇവിടെ നിന്ന് ഉണ്ടാവണമെന്നില്ല. അപ്പൊ ഞങ്ങൾക്ക് ഇങ്ങനെ പിന്നീട് ആലോചിക്കുമ്പോ പറയാ, ആ pattambi നേർച്ച അടിപൊളിയായിരുന്നു, എന്ത് നല്ല ആൾക്കാരാണ് അവിടുത്തെ, അങ്ങനെ പറയിപ്പിക്കോ? നല്ലതെന്ന് പറയിപ്പിക്കാനാ പറഞ്ഞത് അല്ലേ? നിങ്ങളുടെ കമ്മിറ്റിയിൽ പേര് എത്ര പേരുണ്ടാവും ഒരു വരവില് ഏകദേശം? ആർക്കും ഒന്ന് പറയാൻ പറ്റുമോ? ഒരു കമ്മിറ്റിയിൽ എത്ര പേരുണ്ടാവും? പിന്നെ ഇവിടെ വന്ന് വെറുതെ കൈകാലം പിടിക്കാൻ നിൽക്കണ്ട, കേസെടുക്കും. അതുപോലെ ഏതെങ്കിലും ഒരു കമ്മിറ്റിയിൽ ഒരാള് അവിടെ ഒരു ലോ ആൻഡ് ഓർഡർ വിഷയം ഉണ്ടാക്കി കഴിഞ്ഞാൽ ആ കമ്മിറ്റിയാണ് അതിൽ പ്രതിയാണ്. വീഡിയോ ഇഷ്ടം പോലെ ഞങ്ങൾക്ക് കിട്ടും, നിങ്ങളത് മനസ്സിലാക്കുക. പോലീസിന്റെ പണി പ്രതികളെ പിടിക്കലാണല്ലോ. അപ്പൊ ഇതിലിങ്ങനെ പരസ്യമായിട്ട് ഇവിടെ എന്തെങ്കിലും തോന്നിയാസം ചെയ്തുള്ള ആളുകൾ പിടിക്കാൻ ഞങ്ങൾക്ക് ഒരു ബുദ്ധിമുട്ടില്ല. നിങ്ങളായിട്ട് അതിനുള്ള സാഹചര്യം ഉണ്ടാക്കരുത്. ഇവിടെ ഒരു നേർച്ചയിൽ ഒരു പോലീസ് ഉദ്യോഗസ്ഥന് ഏറ് കിട്ടിയ കഥയൊക്കെ നിങ്ങൾ കണ്ടു കാണും, ഇത് കേട്ടില്ലേ? അതൊക്കെ നിസാര സംഗതികളിൽ നിന്നുണ്ടായ കാര്യങ്ങളാണ്. നല്ല രീതിയിൽ അത് കഴിഞ്ഞ് അവസാനിച്ച് പോകുന്ന നേരത്താണ് ഒരു പോലീസ് ഉദ്യോഗസ്ഥന് കല്ലേറ് കിട്ടുന്നത്. ഇത്രയും നേരം ഞങ്ങൾ അവിടെ നിന്ന പൊടി മുഴുവൻ കൊണ്ട് ആ പൊടി ശ്വസിച്ച് തിരിച്ചു പോരാൻ നിൽക്കുന്ന നേരത്താണ് ഏതോ ഒന്നോ രണ്ടോ ആളുകൾ ചെയ്തു വെച്ചിട്ടുള്ള ആ ഒരു പ്രവൃത്തിയുടെ ഫലമായിട്ടാണ് അവിടെ കുറച്ച് ആൾക്കാർ പ്രതിയായി കിടക്കുന്നുണ്ട്. നിങ്ങളത് അറിഞ്ഞു കാണുമെന്ന് ഞാൻ കരുതുന്നു. മെയിനായിട്ട് വേണ്ട നിങ്ങളുടെ ഭാഗത്തുള്ള സഹകരണമാണ്. നിങ്ങൾ പറഞ്ഞ സമയത്ത് അവിടെ സ്റ്റാർട്ട് ചെയ്യണം. പോലീസ് മുന്നോട്ട് പോകാൻ പറഞ്ഞാൽ നിങ്ങൾ പോയിരിക്കണം, അതിലൊരു സംശയമില്ല. ക്ലിയർ ആണല്ലോ? മേലെ pattambi, ചെർപ്പുളശ്ശേരി ജംഗ്ഷൻ, അതുപോലെയുള്ള പ്രധാനപ്പെട്ട ജംഗ്ഷനിലൊക്കെ പോലീസ് ഉണ്ടാവും. നിങ്ങളോട് മുന്നോട്ട് പോകാൻ പറഞ്ഞാൽ നിങ്ങൾ പോയിരിക്കണം, അതിൽ സംശയമില്ല. നിങ്ങൾ പോയാൽ അടുത്ത ടീമിന് പോകാൻ പറ്റുള്ളൂ. മനസ്സിലാകുന്നുണ്ടോ? പിന്നെ പെർമിറ്റ് കിട്ടിയ ആനകളെ മാത്രമേ നമ്മൾ അനുവദിക്കുള്ളൂ. എല്ലാ ആനയുടെയും എല്ലാ പേപ്പറുകളും 2 ദിവസം മുൻപ് നമ്മളിവിടെ കാണിക്കണം. പെർമിറ്റ് ഇല്ലാത്ത ഏതെങ്കിലും ആന ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ കാര്യം വെരി ഡേഞ്ചറാണ്. അത് മാത്രമല്ല, ഈ മതപ്പാടുള്ള ആനകള്, എഴുന്നള്ളിക്കാൻ ബുദ്ധിമുട്ടുള്ള ആനകളൊക്കെ ചിലവരൊരു അഡ്ജസ്റ്റ്മെന്റുകളൊക്കെ കൊണ്ടുവരുന്നുണ്ട്. പക്ഷെ അതിന്റെ ഭവിഷ്യത്ത് നിങ്ങൾക്കാണ്. ഇവിടെ ഏതെങ്കിലും ഒരു ആന എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കി കഴിഞ്ഞാൽ നമുക്ക് ഒരാൾക്ക് ഒരു ഭാഗത്തേക്ക് മാറാൻ പറ്റില്ല. നിങ്ങൾ മനസ്സിലാക്കുക. കമ്മിറ്റിക്ക് ഈ രണ്ട് കാര്യങ്ങളിൽ പരിപൂർണ്ണ ഉത്തരവാദിത്തമുണ്ട്. അതിൽ നിന്ന് നിങ്ങൾക്ക് ഒഴിഞ്ഞു മാറാൻ പറ്റില്ല. ഞാൻ സ്ട്രോങ് ആയിട്ട് നടപടിയെടുക്കും. നല്ല രീതിയിലാണെങ്കിൽ നിങ്ങളൊപ്പം നേർച്ച ഞാനും ആഘോഷിക്കും. പക്ഷെ പോലീസിനെയും നമ്മുടെ സിസ്റ്റത്തിനെയും വെല്ലുവിളിച്ചുകൊണ്ട് നിങ്ങളൊരു നേർച്ച നടത്തിയാൽ അത് ബുദ്ധിമുട്ടാണ്. ഞാൻ പറഞ്ഞ മനസ്സിലായല്ലോ? നിങ്ങൾ ആരും ബുദ്ധിമുട്ടിക്കാനല്ല, നിങ്ങൾ നേർച്ച എൻജോയ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇത്രയും പോലീസിനെ വെച്ചിട്ട് ഞങ്ങൾ കഷ്ടപ്പെട്ട് നിൽക്കുന്നത്. നിങ്ങളെ പോലെ ഞങ്ങൾക്ക് തുള്ളാനോ ഡാൻസ് കളിക്കാനൊന്നും പറ്റില്ലല്ലോ. ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ട സംരക്ഷണം തരുന്നത് അതിന് വേണ്ടിയിട്ടാണ്. അല്ലാണ്ട് പോലീസിനെ ശത്രുവായി കാണാതെ നിങ്ങൾ നല്ല രീതിയിൽ പോലീസ് പറഞ്ഞത് കേട്ട് ചെയ്യണം. മനസ്സിലായല്ലോ? എന്താ ആർക്കും ഒരു ഉഷാറില്ലാത്തത്? അന്ന് മാത്രം ഉഷാറ് കണ്ടാ പോരാ. അപ്പൊ പറഞ്ഞ മനസ്സിലായല്ലോ? എന്തായാലും വേറെ അഭിപ്രായം പറയണ്ട ആർക്കെങ്കിലും. ഞാൻ ഈ പറഞ്ഞതിൽ നിന്ന് സാറ് അത് ഇങ്ങനെയാ പോരാ.
പടിഞ്ഞാറങ്ങാടി ഇനി വിലക്കുറവിന്റെ വലിയ അങ്ങാടി. Almiya hyper market and electronics, Padinjarangadi.